എല്ലാ ജില്ലയിലും ക്രിസ്‌മസ് പുതുവത്സര ചന്തകൾ ആരംഭിക്കാൻ കൺസ്യൂമർ ഫെഡ്. ഇതിനായി സർക്കാർ ഒന്ന് ദശാംശം മൂന്ന് നാല് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ആ ശ്രീജിത്ത് വിവരങ്ങളുമായി. ശ്രീജിത്ത്, മാവേലി സ്റ്റോറുകളിൽ സബ്സിഡി സാധനങ്ങൾക്ക് കടുത്ത ക്ഷാമമുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ സർക്കാർ നടപടി. എത്രത്തോളം ആശ്വാസകരമാണിത്?
വിനിത, supplycoയും കൺസ്യൂമർ ഫെഡും സാധാരണ ക്രിസ്‌മസ് പുതുവത്സര വേളകളിൽ ഈ ട്രേഡ് ഫെയറുകൾ നടത്താറുണ്ട്, ഉത്സവകാല ചന്തകൾ നടത്താറുണ്ട്. ഇത്തരത്തിൽ ഉത്സവകാല ചന്തകൾ നടത്താൻ കൺസ്യൂമർ ഫെഡിന് എഴുപത്തിയഞ്ച് കോടി രൂപയാണ് ബജറ്റിൽ നീക്കിവച്ചിരിക്കുന്നത്. ഇത് സാധാരണ ഈ ഉത്സവകാല ചന്തകൾ കഴിഞ്ഞ ശേഷമാണ് കൊടുക്കുക പതിവ്. ഇത്തവണ സാമ്പത്തിക പ്രതിസന്ധി കൺസ്യൂമർ ഫെഡിനടക്കം അലട്ടുന്ന സാഹചര്യത്തിൽ ഒരു കോടി മുപ്പത്തിനാല് ലക്ഷം രൂപ അഡ്വാൻസ് ചെയ്ത് കൺസ്യൂമർ ഫെഡിന് കൊടുക്കാനുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഇതനുസരിച്ച് കൺസ്യൂമർ ഫെഡ് എല്ലാ ജില്ലകളിലും ഉത്സവ ഈ ക്രിസ്‌മസ് പ്രമാണിച്ച് ക്രിസ്‌മസ് ന്യൂ ഇയർ ട്രേഡ് ഉത്സവകാല ചന്തകൾ നടത്തും. എന്നാൽ supplycoയുടെ ക്രിസ്‌മസ് ഫെയറിന് പണം അനുവദിക്കുന്ന കാര്യത്തിൽ തീ നേരത്തെ ചർച്ചകൾ നടന്നു. നൂറ്റി മുപ്പത് കോടി രൂപ അനുവദിക്കണമെന്ന് supplyco ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിവിൽ സപ്ലൈസ് മന്ത്രി ജി ആർ അനിൽ ധനവകുപ്പിന് ഈ ആവശ്യം ഉന്നയിച്ചു. ഇക്കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും ഉത്തരവോ വന്നിട്ടില്ല.